ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് എൻ്റെ താത്തയുടെ വീട്ടിലെ നോമ്പുതുറയാണ് കാണിക്കുന്നത്. അവർ ഇന്നൊരു പുതിയ വീട്ടിലേക്ക് താമസം മാറി ഇരിക്കുകയാണ്. പുതിയ വീട്ടിലെ നോമ്പുതുറയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. ഞങ്ങളെല്ലാവരും നോമ്പുതുറയ്ക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആളുകളൊക്കെ വന്നു തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ ജ്യൂസ് അടിച്ചു കൊണ്ടിരിക്കുകയാണ്. വത്തക്ക ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് പേര് ചായ ഉണ്ടാക്കുകയാണ്. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. ഇതവിടുത്തെ മോളാണ്. അങ്ങനെ ഓരോരുത്തരായി വന്നു തുടങ്ങിയിട്ടുണ്ട്. വീടൊക്കെ ഇനിയും സെറ്റ് ചെയ്യാനുണ്ട്. ഉമ്മച്ചി പിന്നെ അതിലൊക്കെ നടന്ന് എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്. കുറച്ച് പേര് ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്യുന്ന തിരക്കിലാണ്. ഫ്രൂട്ട്സ് ഐറ്റംസ് ആയിട്ട് മാങ്ങയുണ്ട്, വത്തക്ക, പൈനാപ്പിള്, മുന്തിരി, അങ്ങനെ പല ഐറ്റംസും ഉണ്ടായിരുന്നേ.
തമാശയാണെങ്കിലും അല്പം ചൂടനാണ്.
അങ്ങനെ എല്ലാവരും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും വരുന്നുണ്ട്. പിന്നെ ഓർഡർ ചെയ്ത പലഹാരമൊക്കെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നോമ്പ് തുറക്കാൻ വേണ്ടി ഷീറ്റെല്ലാം വിരിക്കാറായി. ഡൈനിങ് ഹാളിലാണ് നോമ്പ് തുറക്കാൻ വേണ്ടി എല്ലാം സെറ്റാക്കുന്നത്. പിന്നെ ഉറുമാമ്പഴമൊക്കെ തൊലി കളഞ്ഞ് ഇടുന്നുണ്ട്. എല്ലാവരും നല്ല തിരക്കിലാണ്. സമയം ഏതാണ്ട് നോമ്പ് തുറക്കാറായി. കുട്ടികളൊക്കെ നല്ല സന്തോഷത്തിലാണ്.
على جبين سعادتي وأفكاري تجري الحروف بأشواق وأزهار.
ഇതാണ് പേപ്പർ ഷീറ്റൊക്കെ വിരിക്കുന്നത്. ഇങ്ങനെ ജ്യൂസുകളൊക്കെ ജഗ്ഗിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പലഹാരമൊക്കെ റെഡിയാക്കുന്ന തിരക്കിലാണ്. ചിക്കൻ റോള്, അങ്ങനെ പല ജാതി ഐറ്റംസുമുണ്ട്. ജ്യൂസൊക്കെ ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ റോള്, ഉന്നക്കായ, കട്ലൈറ്റ് അതൊക്കെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ വത്തക്ക ജ്യൂസാണ് ഇത് പാർന്നുകൊണ്ടിരിക്കുന്നത്.
പിന്നെ കുടുംബക്കാരും പിന്നെ ഇത്താൻ്റെ മക്കളുടെ ഫ്രണ്ട്സുകളും അങ്ങനെ കുറച്ച് പേരുണ്ടായിരുന്നു നോമ്പ് തുറക്കാനായിട്ട്. ഇപ്പോൾ കട്ട്ലേറ്റൊക്കെ എടുത്ത് വെക്കുകയാണ്. എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. കട്ട് ചെയ്ത ഫ്രൂട്ട്സൊക്കെ പ്ലേറ്റിൽ നിരത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്യുകയാണ്.
النور تاج البدر يبرزها، نجما يشع بأنوار وأنوار، مبارك.
അങ്ങനെ എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി ബാങ്ക് വിളിക്കാറായി. കുറച്ച് പേര് പിന്നെ ടേബിൾമേലും ഇരുന്നു. കുട്ടികളൊക്കെ നേരത്തെ തന്നെ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. ഇപ്പോൾ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സും പലഹാരവും ഈത്തപ്പഴവുമെല്ലാം. അങ്ങനെ എല്ലാവരും ഇരിക്കാറായി. കുറച്ച് പേര് മുറ്റത്തും ഇരിക്കുന്നുണ്ട്. അവിടെയും ടേബിൾ ഇട്ടിട്ടുണ്ട്. പെണ്ണുങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആൺകുട്ടികളൊക്കെ ഇവിടെയാണ് ഡൈനിങ് ഹാളിൽ നിലത്താണ് ഇരുന്നിരുന്നത്. നല്ല ബഹളമാണ്. ഒരു നോമ്പ് തുറ ബഹളം തന്നെയായിരുന്നു. അങ്ങനെ ഓരോരുത്തരായി ഇരുന്നു തുടങ്ങി. അങ്ങനെ എല്ലാവരും നോമ്പൊക്കെ തുറന്നു. പിന്നെ എല്ലാവരും നിസ്കരിച്ചതിന് ശേഷമാണ് ഫുഡൊക്കെ കഴിക്കുന്നത്. പത്തിരിയുണ്ട്, കറിയുണ്ട്, പിന്നെ ബീഫ് ബിരിയാണിയും ഉണ്ടായിരുന്നു. പിന്നെ അടുത്തതായിട്ട് ഇപ്പോൾ കൊണ്ടുവയ്ക്കുന്നത് ബീഫ് ബിരിയാണിയാണ്. ഇനി എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിരിയുന്നത്. ഇപ്പോൾ എല്ലാം കൊണ്ടുവയ്ക്കുന്നുണ്ട്. ബീഫ് ബിരിയാണിയും പിന്നെ ചായയും പത്തിരിയും ചിക്കൻ കറിയും ഒക്കെയുണ്ട്. ചിലരൊക്കെ പള്ളിയിൽ പോയി നിസ്കരിച്ചു, ചിലർ വീട്ടിൽ നിന്ന് തന്നെ നിസ്കരിക്കുന്നുണ്ട്. പിന്നെ മുറ്റത്തും ടേബിളും കസേരയും ഒരുക്കിയിട്ടുണ്ട്. കുറച്ച് പേര് മുറ്റത്തുനിന്നും ഫുഡൊക്കെ കഴിക്കാനിരിക്കുകയാണ്. കുറച്ച് പേര് അകത്തുനിന്നുമായിട്ടാണ് കഴിക്കുന്നത്. അങ്ങനെ ഭക്ഷണ പരിപാടിയൊക്കെ കഴിയാറായി. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. മക്കൾസൊക്കെ പരസ്പരം ഫുഡൊക്കെ കോരിയിട്ട് കഴിക്കുകയാണ്. അങ്ങനെ പുതിയ വീടിൻ്റെ താമസവും നോമ്പുതുറയുമൊക്കെയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയുമൊക്കെയാണ് നോമ്പുതുറ വിശേഷങ്ങൾ.
നിങ്ങൾ ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ലൈക്ക് അടിക്കാൻ ശ്രമിക്കണം. പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. പിന്നെ അടുത്തിരിക്കുന്ന ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണം. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്കപ്പം തന്നെ കിട്ടുന്നതായിരിക്കും.
أشواق وأزهار، هذه هيا قد سرت.
പിന്നെ നോമ്പൊക്കെ നമ്മിൽ നിന്ന് വിട പറയാനായിട്ടുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. അടുത്ത വീഡിയോസുമായി വീണ്ടും കാണാം. Okay, bye.
فرحا بالحسن يبرق في حسن وإصرار، كل القلوب.